ഫോൺ ഉപയോഗിച്ച് മാത്രം വർക്ക് ചെയ്യുന്ന ഗ്രാഫിക് ഡിസൈനിങ് കോഴ്സിൻ്റെ ഫസ്റ്റ് ബാച്ചിൻ്റെ ക്ലാസ് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ആദ്യം പഠിപ്പിച്ച ടോപ്പിക്ക് ലോഗോ ഡിസൈനിങ് ആണ്, ഹോം മെയ്ഡ് കേക്കിൻ്റെ ലോഗോ ഡിസൈനിങ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ എല്ലാവരും ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് അവർ ചെയ്ത ലോഗോസാണ്. വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാവരും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ലോഗോയുടെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇരുന്നൂറ് രൂപ മുതൽ മുന്നൂറ് രൂപ വരെയാണ് ഈ ലോഗോയ്ക്ക് നമുക്ക് വാങ്ങാൻ സാധിക്കുന്ന റേറ്റ്. നിങ്ങൾക്ക് ഈ ഒരു ലോഗോ കാണുമ്പോൾ തന്നെ അറിയാം, വളരെ ഫോണിലാണ് ചെയ്തതെന്ന് ആരും പറയില്ല, അത്രയും ക്ലിയർ ആണ്. നമുക്കിത് ലോഗോ ആയിട്ടും അതേപോലെ കേക്കിൻ്റെ ബോക്സും ഒട്ടിക്കുന്ന സ്റ്റിക്കറായിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഇതിൽ കാണുന്നത് കേക്കിൻ്റെ ലോഗോ ആണ്. കേക്കിൻ്റെ മാത്രമല്ല, നമുക്ക് എല്ലാ ഫീൽഡിലും, ഇപ്പോൾ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ബ്യൂട്ടി പാർലർ ആയിക്കോട്ടെ, അങ്ങനെ എല്ലാത്തിൻ്റെയും എല്ലാ തരത്തിലുള്ള സ്ഥാപനങ്ങളുടെയും ലോഗോസ്, പിന്നെ സ്റ്റിക്കറുകൾ, ബേക്കറിയുടെ സ്റ്റിക്കറ്, ഹോം മെയ്ഡ് ഫുഡിൻ്റെ സ്റ്റിക്കറൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ സാധിക്കും. ഇതിങ്ങനെ ചെയ്തിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ദാ ഇതേപോലെ പ്രിൻ്റ് എടുക്കാം. ഇതൊക്കെ ഞാൻ പ്രിൻ്റ് എടുത്ത് കൊടുത്ത വർക്കുകളാണ് കേട്ടോ, മുമ്പ് പ്രിൻ്റ് എടുത്ത് കൊടുത്തിട്ടുള്ള വർക്കുകളാണ്. അപ്പം നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾക്കും വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു വർക്ക് വീട്ടിലിരുന്ന് പഠിച്ച് നല്ല രീതിയിൽ ഓർഡറൊക്കെ പിടിച്ച് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്നെ കൊണ്ടാകുന്ന എല്ലാവിധ ഹെൽപ്പും ഞാൻ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇതേപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.